പലപ്പോഴും ഈ വിശ്വാസത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ഭാവം എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത് ഈ കലവറയില്ലാത്ത മാതൃസ്നേഹത്തിൻ്റെ മനോഹരമായ നിമിഷങ്ങളാണ്. മതങ്ങളിലൊക്കെയും വ്യത്യസ്ത മതങ്ങളിലൊക്കെയും അത്തരമുള്ള മനുഷ്യരുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. പക്ഷേ ഇത്രമേൽ അങ്ങോട്ട് ചേർത്ത് പിടിച്ച് അവരവരെക്കാൾ അല്ലെങ്കിൽ അവരവരനുഭവിക്കുന്നത് പോലെ അതിനേക്കാളും മെച്ചപ്പെട്ടത് സ്വന്തം ഉമ്മയെ ഒക്കെ അനുഭവിപ്പിക്കണം അല്ലെങ്കിൽ അത് നൽകണം എന്നാഗ്രഹിക്കുന്ന മക്കളുടെ ഒരാഗ്രഹവും ഭാവവും പലപ്പോഴും എല്ലാ സംഗതികൾക്കും അപ്പുറത്ത് വലിയ സന്തോഷം തോന്നിപ്പിക്കുന്ന ഒന്നാണ്. അഗതി മന്ദിരങ്ങളിലോ അനാഥ മന്ദിരങ്ങളിലോ കൊണ്ട് തള്ളാത്ത, അവരെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന, മാതൃപാദങ്ങളിലാണ് സ്വർഗം എന്ന് വിശ്വസിച്ച് ഉമ്മയായിരുന്നു എല്ലാം, ഉമ്മയായിരുന്നു തണല്, ഉമ്മയായിരുന്നു എല്ലാം എന്ന് കരുതുന്ന മക്കളുടെ അല്ലെങ്കിൽ മാതാപിതാക്കളോട് ഇരുവരോടുമുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ഭാഷ്യം പലപ്പോഴും കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തവണ ഹജ്ജിന് പോയ ഒരു സഹോദരൻ, ആ സഹോദരൻ അങ്ങ് മക്കയിൽ നിന്ന് ഈ പറയുന്ന സഫാ മർവ മലകൾക്കിടയിൽ ഓടി പൂർത്തിയാക്കേണ്ട ആ ഉംറയുടെ കർമ്മത്തിൽ അല്ലെങ്കിൽ മക്കയിലെ ഒരു ശ്രേഷ്ഠമായ കർമ്മത്തിൻ്റെ ദൃശ്യങ്ങൾ എടുത്ത് അയച്ചു തരികയുണ്ടായി. പടച്ചതമ്പുരാൻ ഹജ്ജിൻ്റെ നിയ്യത്തിലായി പോയവരെയൊക്കെ അത് പൂർത്തിയാക്കാൻ, മറ്റപകടങ്ങളൊന്നുമില്ലാതെ പൂർത്തിയാക്കാനും അത് ലോക സമൂഹത്തിൻ്റെയും ലോകത്തിലെ മനുഷ്യരുടെയും ആകെ ശാന്തിക്കും സമാധാനത്തിനും ഒക്കെ ഇടയാക്കാനും കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതായാലും ആ ദൃശ്യം കണ്ടപ്പോൾ എനിക്ക് സന്തോഷവും സങ്കടവുമാണ് ഉണ്ടായത്. ആദ്യം ആ ദൃശ്യം കാണാം, എന്നിട്ടതിനെക്കുറിച്ച് പറയാം.
ആരൊരാൾ പാടുന്ന താരാട്ടു കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാൻ്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്റുമ്മാൻ്റെ മുഖമേ. ആരൊരാൾ പാടുന്ന താരാട്ടു കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാൻ്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്റുമ്മാൻ്റെ മുഖമേ.
ഇത് കണ്ടപ്പോൾ തോന്നിയ സന്തോഷം നോക്കൂ. ഇത്രയും പ്രായമായ ഉമ്മമാരെ എന്തായാലും അവരവർ സമ്പാദിച്ചതോ അല്ലെങ്കിൽ അവരവർ നേടിയതോ ഒന്നുമായി പ്രായത്തിൽ വരാൻ കഴിയില്ല. പക്ഷേ സ്വന്തം ഉമ്മയെക്കൂടി ഈ കർമ്മം ചെയ്യിക്കണമെന്ന അവരുടെ കൂടി ആഗ്രഹത്തിനോടൊപ്പം മക്കളോ അല്ലെങ്കിൽ മരുമക്കളോ അല്ലെങ്കിൽ ആരോഗ്യവാനായ ഭർത്താവോ ഒക്കെ ഒക്കെ നടക്കാൻ കഴിയാത്തവരെ വീൽ ചെയറിൽ ഇരുത്തി തള്ളിക്കൊണ്ട് പോവുകയാണ്. ഈ സഫാ മർവ മലകൾക്കിടയിൽ ഏഴ് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമെന്നാണ്. നടക്കാൻ കഴിയാത്തവർക്ക് വീൽ ചെയർ ഉപയോഗിക്കാം. ഏതാണ്ട് നാനൂറ് നാനൂറ്റമ്പത് മീറ്റർ വരുമെന്നാണ് കണക്കാക്കുന്നത്. ഏഴ് തവണയാവുമ്പോഴേക്കും ഏതാണ്ട് മൂന്ന് ത്രീ പോയിൻറ്റ് ടു ഫൈവ് അത്രയും ദൂരം ഇത് പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ പൂർത്തിയാക്കുന്ന വേളയിൽ അങ്ങനെ തള്ളിക്കൊണ്ട് പോകുമ്പോൾ ആ മക്കൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം വിശ്വാസത്തിൻ്റെയും അതുപോലെ സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു മൂർത്ത ഭാവമാണ്. അത് കണ്ടപ്പോൾ എന്താണ് സങ്കടം തോന്നിയത് എന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, എനിക്കിതുപോലുള്ള ഒരു അവസരം ഇനിയില്ലല്ലോ, അത് സാധ്യമല്ലല്ലോ എന്ന് പറയുന്ന ഒരു വലിയ നഷ്ടവും ഖേദവും അതാണ് അനുഭവപ്പെട്ടത്. ഒപ്പം അങ്ങനെ നടക്കാനോ ഒപ്പം പോകാനോ ഒന്നും കഴിഞ്ഞില്ല. ഉമ്മ അത് നിർവഹിച്ചിരുന്നുവെങ്കിലും ഉമ്മയും സഹോദരിമാരും എല്ലാം കൂടി ഒരുമിച്ച് പോയ സമയത്തൊപ്പം പോകാൻ പറ്റിയില്ല. പിന്നെ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും പിന്നീട് നടന്നതുമില്ല. അതുകൊണ്ട് ഇത് കാണുന്ന ഒരു സങ്കടം കൂടിയുണ്ട്. എല്ലാ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്കും വേണ്ടി ആരോഗ്യത്തിനും ആയുസ്സിനുമായി പ്രാർത്ഥിക്കുക. മരണപ്പെട്ടവർക്കും എൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കുമൊക്കെ വേണ്ടിയും പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ ഈ നിമിഷം ഓർമ്മിപ്പിക്കുന്നു.